അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉളുഹിയ്യത് എന്ന് പറയുന്ന വിഷയത്തെപ്പറ്റി വളരെ ലളിതവും അതേപോലെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ അതിൻ്റെ ഏകദേശം എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരവതരണമാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. ഈ പറയുന്ന വിഷയങ്ങൾ എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കണം. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും വേണം. കാരണം നമ്മുടെ നാടുകളിലൊക്കെ ഇന്ന് ഉളുഹിയ്യത്ത് അറുക്കും. എന്നാൽ ഒരുപാട് പേരിൽ നിന്ന് ക്യാഷ് സ്വരൂപിച്ചുകൊണ്ടൊക്കെ ഉളുഹിയ്യത്ത് അറുക്കുമ്പോൾ അവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു പഠനം നടത്തി കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വിഷയം അവതരിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കണം. ഞാൻ ഇന്ന് പറയുന്ന വിഷയങ്ങൾ, ഒന്ന്, ഉലുഹിയത്തിന്റെ അറുക്കേണ്ട സമയം, അതേപോലെ ഉലുഹിയത്തിന്റെ നിയ്യത്ത്, എപ്പോഴാണ് ഉലുഹിയ്യത് നിർബന്ധമാകുന്നത്, എപ്പോഴാണ് ഉലുഹിയ്യത് ഒരാൾക്ക് ശക്തമായ സുന്നത്തായി വരുന്നത്, അതേപോലെ ഉലുഹിയ്യത്ത് അറുക്കുന്നതിന്റെ തെളിവുകൾ, അതുപോലെ ഉലുഹിയ്യത് ഏത് മൃഗത്തെ അറുത്തു കൊടുക്കലാണ് സുന്നത്ത്, അതായത് ഏറ്റവും നല്ലത് ഏത് മൃഗം അറുത്തു കൊടുക്കലാണ്, അതുപോലെ ഏത് നിറത്തിലുള്ള മൃഗത്തെയാണ് അറുത്തു കൊടുക്കേണ്ടത്, ഏത് വർഗത്തിലുള്ള മൃഗത്തെയാണ് അറുത്തു കൊടുക്കേണ്ടത്, എവിടെ വെച്ചിട്ടാണ് ഉലുഹിയ്യത്ത് അറുക്കേണ്ടത്, എപ്പോഴാണ് ഉലുഹിയ്യത്ത് അറുക്കേണ്ടത് എന്നിങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങളും കൃത്യമായി സ്ത്രീകൾ ഉലുഹിയ്യത്ത് അറുക്കുകയാണെങ്കിൽ അവർ ചെയ്യേണ്ട, അതായത് ഒരു സ്ത്രീക്ക് ഉലുഹിയത്തിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുകയാണ് എങ്കിൽ അവർ ചെയ്യേണ്ട, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളും ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. നിങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കണം. ആദ്യം ഉലുഹിയ്യത്. ഉലുഹിയ്യത് എന്നുള്ളത് നമുക്കറിയാം. ഇതിന് ആദ്യം ചെറിയൊരു തെളിവ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. അതായത് വിശുദ്ധമായ ഖുർആനിൽ നമ്മളൊക്കെ ഓതുന്ന ഏറ്റവും ചെറിയ സൂറത്ത്, ആ സൂറത്തിൽ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് പറഞ്ഞതിന് ശേഷം ഫസല്ലി ലിറബ്ബിക വൻഹർ എന്ന് അള്ളാഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഫസല്ലി ലിറബ്ബിക വൻഹർ, അവിടെ അങ്ങയുടെ റബ്ബിനിക്ക് വേണ്ടി നിസ്കരിക്കുക, അതേപോലെ അറുത്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അവിടെ മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അവിടെ നിസ്കാരം എന്നത് കൊണ്ടുള്ള വിവക്ഷ perunnal niskaramആണെന്നും അതേപോലെ തന്നെ അവിടെ അറുത്തു കൊടുക്കണം, ബലി അറുത്തു കൊടുക്കണം എന്നുള്ളത് കൊണ്ടുള്ള വിവക്ഷ അത് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുക എന്നുള്ളതുമാണെന്ന് മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്കറിയാം മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ഒക്കെ ചര്യ പിന്തുടർന്നുകൊണ്ടാണ് ഈ ഉളുഹിയ്യത്ത് കർമ്മം നമ്മൾ നടത്തുന്നത്. അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. എന്നാൽ ഫിഖ്ഹിന്റെ ഭാഷയിൽ കൂടി നമ്മളത് സംസാരിക്കുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കുക. ഉളുഹിയ്യത് എന്നുള്ളത് ബലിപെരുന്നാളിന്റെ ദിവസം തന്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും, ശ്രദ്ധിക്കണം, തന്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ആവശ്യാനുസരണമുള്ള ഭക്ഷണം, അതേപോലെ തന്നെ വസ്ത്രം, പാർപ്പിടം തുടങ്ങിയവയൊക്കെ മിച്ചം വെച്ച്, തുടങ്ങിയവയൊക്കെ ബാക്കി വെച്ച് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ പറ്റുന്ന സമ്പാദ്യമുള്ള ഒരാൾക്ക് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുക എന്നുള്ളത് വളരെ ശക്തമായ സുന്നത്താണ്. അപ്പോൾ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണ്. ഇത് ഷാഫി മദ്ഹബ് പ്രകാരമാണ് ശക്തമായ സുന്നത്ത് എന്ന് പറഞ്ഞത്. എന്നാൽ ഇങ്ങനെ കഴിവുള്ള ഒരാൾക്ക് ഹനഫി മദ്ഹബില് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ഒരാൾ ഇങ്ങനെ സമ്പാദ്യമുണ്ടായിട്ട്, അത് നമ്മുടെ ഷാഫി മദ്ഹബിലാണെങ്കിൽ ഒരാളിങ്ങനെ ഒരാൾക്ക് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാനുള്ള നല്ല സമ്പാദ്യങ്ങളൊക്കെ ഉണ്ട്, എന്നിട്ടും അയാൾ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാതിരിക്കുക എന്നുള്ളത് കറാഹത്ത് കൂടിയാണ്. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ മാക്സിമം ഉളുഹിയ്യത്ത് എന്നുള്ള ഈ കർമ്മം ചെയ്യണം. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. എന്നാൽ ഒരാൾ ഉളുഹിയ്യത്ത് അറുത്തു കൊടുത്താൽ അതിന്റെ പ്രതിഫലം ലഭ്യമാകുക ഉളുഹിയ്യത്ത് അറുത്തു കൊടുത്ത ആളുകൾക്കാണ്. അതേ സമയത്ത് സുന്നത്തി കിഫായ എന്ന രൂപത്തിൽ അയാളുടെ അഹലുകാരൊക്കെ വീടുന്നതാണ്. അതിന്റെ താല്പര്യം എന്നുള്ളത് ഒരാൾ ഉളുഹിയ്യത്ത് അറുത്തു കൊടുത്താൽ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുക എന്നുള്ള കൽപ്പനയിൽ നിന്ന് അവിടുത്തെ ഭാര്യയും മക്കളുമൊക്കെ അതിൽ നിന്ന് ഒഴിവായി പോകുന്നതാണ്. എന്നാൽ പ്രതിഫലം ലഭ്യമാവുക ഈ ആരാണ് ഉളുഹിയ്യത്ത് അറുത്തു കൊടുത്തത് അവർക്കാണ്. ആവശ്യം കൃത്യമായി ശ്രദ്ധിക്കുക. മാത്രമല്ല, അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം എന്നുള്ളത്, നമ്മുടെ ഉളുഹിയ്യത്ത് എന്നുള്ളത് നാളെ പാരത്രികമായ ലോകത്ത് നമുക്ക് സിറാത്ത് പാലം കടുക്കാനുള്ള ഒരു മൃഗം കൂടിയാണ്. അള്ളാഹു അങ്ങനെ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അടുത്തത് നമുക്ക് ഉളുഹിയ്യത്തിന്റെ മൃഗങ്ങളെ പറ്റി സംസാരിക്കാം. ഉളുഹിയ്യത്തിന്റെ മൃഗങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പ്രധാനമായും മൂന്ന് തരം മൃഗങ്ങളാണ് ഉളുഹിയ്യത്തിന് വേണ്ടി പരിഗണിക്കുക. അതിൽ ഒന്നാമത്തത് ഒട്ടകം. ഒട്ടകം, അതേപോലെ മാട്, അതുപോലെ ആട്. ഒട്ടകം, മാട്, ആട്. ഒട്ടകം എന്ന് വെച്ചാൽ നമ്മുടെ നാടുകളിൽ അത്ര നമുക്ക് ലഭ്യമാകണമെന്നില്ല. അതേ സമയത്ത് അറബി നാടുകളിലും മറ്റൊക്കെ വളരെ വ്യാപകമായി ലഭ്യമാകുന്ന ഒരു മൃഗമാണ് ഒട്ടകം. എന്നാൽ ഒട്ടകം, മാട്, ആട്. മാടെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കാണുന്ന പശു, അതേപോലെ മോരി, ഇവയൊക്കെ മാടിന്റെ കാറ്റഗറിയിൽ പെടുന്നതാണ്. പോത്ത്, ഇതൊക്കെ മാടിന്റെ കാറ്റഗറിയിൽ പെടുന്ന മൃഗങ്ങളാണ്. എന്നാൽ മനസ്സിലാക്കുക, കാട്ടുപോത്തും അതേപോലെ തന്നെ കാട്ടുപശുവും, കാട്ടുപോത്തും കാട്ടുപശുവും ഉളുഹിയത്തായി പരിഗണിക്കപ്പെടുന്നതല്ല. നോർമലി മാട്, അതായത് ഒട്ടകം, മാട്, ആട്, മാടിന്റെ കാറ്റഗറിയിലാണ് ഈ പശു, മോരി, പോത്ത് എന്നൊക്കെ പറയുന്ന മൃഗങ്ങൾ വരിക. അങ്ങനെ വരുമ്പോൾ ഈ കാട്ടുപോത്തും കാട്ടുപശുവും ഉളുഹിയത്തിന് പറ്റൂല, മറ്റുള്ളതൊക്കെയാണ് ഉളുഹിയത്തിന് പറ്റുക.
ഇനി ശ്രദ്ധിക്കേണ്ട വിഷയം എന്നാൽ, ഉളുഹിയത്തിന്റെ വർഗത്തിൽപ്പെട്ട രണ്ട് മൃഗങ്ങൾ ഇണചേർന്ന് ഉണ്ടായ ഒരു മൃഗത്തെ ഉളുഹിയ്യത്ത് അറുത്താലും സ്വീകരിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോ ഈ പറയുന്നത് കൃത്യമായി ശ്രദ്ധിക്കണം. ഈ പുതിയ കാലത്ത് എന്തും സംഭവിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത വർഗങ്ങൾ ചേർന്ന് അതിന്റെ ശാസ്ത്രീയമായ രീതികളൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു മാട്, അതായത് ഒരു പശുവും അതേപോലെ ഒരു ആടും ഇണചേർന്ന് ഒരു മൃഗമുണ്ടായി. അപ്പൊ ഈ പശുവും ഈ ആടും രണ്ടും ഉളുഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങളാണ്. അങ്ങനെ ഇണചേർന്നുണ്ടായ ഈ മൃഗവും ഉളുഹിയ്യത്തിന് പറ്റുന്നതാണ്. അതിനെയും ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാവുന്നതാണ്. ഈ മസ്അല പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി വളരെ കൃത്യവും വ്യക്തവുമായിട്ട് ഞാൻ ഓരോ വിഷയങ്ങൾ പറഞ്ഞു തരികയാണ്, ശ്രദ്ധിക്കണം. അതേപോലെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ പറ്റുന്നൊരു മൃഗവും ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ പറ്റാത്തൊരു മൃഗവും ഇണചേർന്നൊരു കുട്ടിയുണ്ടായാൽ അതിനെ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ പറ്റില്ല. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു ആട് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു മൃഗമാണ്. എന്നാൽ നായ അത് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു മൃഗമല്ല. നായ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോ ആടും നായയും കൂടി ചേർന്ന് ഒരു കുട്ടി ഉണ്ടായാൽ, നായ ഏതായാലും നജസാണ്, എന്നാലും ഞാൻ പറയുന്ന വിഷയം, ഒരു ആടും ഒരു നായയും കൂടി ചേർന്ന് ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയെ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ പറ്റില്ല. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കുക. അടുത്തത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഓരോ മൃഗത്തിലും എത്ര വയസ്സെത്തണം എന്നുള്ളതാണ്. അതായത് ഒട്ടകമാണെങ്കിൽ 5 വയസ്സെത്തണം. 5 വയസ്സെത്തിയ ഒട്ടകത്തെയാണ് ഉളുഹിയ്യത്തിന് പറ്റുക. അതേ സമയത്ത് മാട്, അതേപോലെ കോലാട്, മാട് എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം പശു, അതേപോലെ തന്നെ പോത്ത്, അതേപോലെ മൂരി, ഇവയൊക്കെ മാടിന്റെ കാറ്റഗറിയിൽ പെടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ മാടും അതേപോലെ തന്നെ കോലാടും 2 വയസ്സെത്തണം. എന്നാൽ നെയ്യാട്, ആട് തന്നെ 2 ടൈപ്പ് ഉള്ളതാണ്. ഒന്ന് കോലാട്, മറ്റൊന്ന് നെയ്യാട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ നെയ്യാട് എന്നുള്ളത് 1 വയസ്സെത്തുകയോ അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷം പല്ല് പറിയുകയോ ചെയ്യണം. നമ്മുടെ നാടുകളിൽ ഇന്ന് സാധാരണ കാണപ്പെടുന്നത് കോലാടാണ്. ആ കോലാടും മാടും 2 വയസ്സെത്തണം. അതേസമയത്ത് നെയ്യാട് അതിനൊരു വയസ്സ് പൂർത്തിയാവുകയോ അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷം അതിന്റെ പല്ല് പറിയുകയോ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അതിനെയും ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാവുന്നതാണ്. ഇത്രയാണ് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ട വിഷയം. മറ്റൊന്ന്, ഇതിൽ ഏതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. ഏറ്റവും നല്ലത് എപ്പോഴും ഒരാൾക്ക് പറ്റുമെങ്കിൽ ഒരു ഒട്ടകത്തെ പൂർണ്ണമായും അറുത്തു കൊടുക്കലാണ് ഏറ്റവും നല്ലത്.
അതിന് പറ്റാത്തൊരാൾക്ക് ഒരു മാടിനെ പൂർണ്ണമായും അറുത്തു കൊടുക്കലാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾക്ക് ഒരു പോത്ത് പൂർണ്ണമായും ഒരാൾ തന്നെ ഏറ്റെടുത്ത് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്. ഇനി അതിനും സാധിക്കുന്നില്ല എങ്കിൽ ഒരു നെയ്യാടിനെ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കലാണ് നല്ലത്. അതിനും സാധിക്കാത്ത ഒരാൾക്ക് ഒരു കോലാടിനെ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കലാണ് നല്ലത്. അപ്പൊ ഒരു പോത്ത് ഒരാൾക്ക് അറുത്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാളെ പോത്തിന് അറുത്തു കൊടുക്കാം. ഇനി അതുമല്ല എങ്കിൽ ഇത് ഒരു ആടിനെ അയാൾ എന്താക്കാം, അറുത്തു കൊടുക്കാം. ഇനി ഇതൊന്നും പറ്റാത്ത ഒരാൾക്ക് നല്ലതെന്ന് വെച്ചാൽ ഒട്ടകത്തില് കൂറാകലാണ്. ഒട്ടകം ഇന്ന് നമ്മുടെ നാടുകളിൽ അത്ര ഇത് അവൈലബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ നേരെ അടുത്ത വിഷയത്തിലേക്ക് പോവാം. ഇതിനും പറ്റാത്ത ഒരാൾക്ക് മാടിൽ കൂറാകലാണ്. അതായത് മാടിൽ കൂറാകാന്ന് വെച്ചാൽ ഈ ഒട്ടകത്തിലും മാടിലും മാക്സിമം 7 പേർക്ക് കൂറാകാം. ആ കൂറാകുന്ന വിഷയം കൃത്യമായി ശ്രദ്ധിക്കണം. അതായത് ഒരു പോത്ത്, ആ പോത്തില് 7 പേർക്ക് ചേർന്ന് ആ പോത്ത് അറുത്ത് കൊടുക്കാവുന്നതാണ്. 7 പേര് ചേർന്ന് അത് അറുത്ത് കൊടുക്കാവുന്നതാണ്. മാക്സിമം 7 ആൾക്ക്. അത് രണ്ടാളുകളാകാം, മൂന്നാളുകളാകാം, 4 പേരാകാം, അങ്ങനെയൊക്കെ ആവാം. മാക്സിമം 7 പേര് വരെ ഒരു പോത്തിൽ കൂറാവാം. മാക്സിമം 7, 7-ൽ കൂടുതൽ ആളുകളെ പറ്റൂല. അങ്ങനെ വരുമ്പോൾ ഏറ്റവും നല്ലത് എന്നറിയുന്നത് ഒരാൾക്ക് ഒരു ഒട്ടകം പൂർണ്ണമായി അറുത്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിന് പറ്റുന്നില്ല എങ്കിൽ ഒരു പോത്ത്, ഒരു മാട് പൂർണ്ണമായി അറുത്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത്. അതിനും പറ്റാത്ത ഒരാൾക്ക് ഒരു ആട് പൂർണ്ണമായി അറുത്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലത്. ഇനി ഇതിനും പറ്റാത്ത ഒരാൾക്ക് ഒരു ഒട്ടകത്തിൽ കൂറാവാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. ഇനി ഇതും പറ്റാത്ത ഒരാൾക്ക് ഒരു മാടിൽ കൂറാവാണ്, അതായത് ഒരു പോത്തിൽ ഒരു ഷെയർ ഏറ്റെടുക്കാണ് എങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. മാക്സിമം 7 പേർക്ക് വരെ മാടിൽ ഒട്ടകത്തിലും കൂറാകാം. എന്നാൽ മനസ്സിലാക്കേണ്ടത് ആടിൽ അങ്ങനെ ഷെയർ പറ്റൂല. ആട് എന്നുള്ളത് ഒരാൾ തന്നെ അറുത്തു കൊടുക്കണം. അതിൽ വേറെ 2 പേരോ അല്ലെങ്കിൽ 7 പേരോ ഇങ്ങനെ ചേർന്നിട്ട് ഒരു ആട് അറുത്തു കൊടുക്കാൻ പറ്റൂല. ആടാണെങ്കിൽ ഒരാൾ സ്വന്തമായി അറുത്തു കൊടുക്കണം. എന്നാൽ പോത്തിലൊക്കെ 7 പേർക്ക് വരെ കൂറാവുന്നതാണ്. ആ കൂറാവുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇന്ന് പലയിടങ്ങളിലും നമ്മൾ ഇങ്ങനെ ഷെയർ സ്വീകരിച്ചുകൊണ്ട് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുന്നത് കാണാം. എന്നാൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് ഇപ്പോൾ ഒരു 14 പേർ ചേർന്നിട്ട് 2 പോത്ത് വാങ്ങാം. 14 പേർ ചേർന്നിട്ട് 2 പോത്ത് വാങ്ങി. അങ്ങനെ 2 പോത്ത് വാങ്ങിയിട്ട് 14 പേരും ഈ രണ്ടെണ്ണത്തിലും കൂറാവുന്നു. മനസ്സിലാക്കണം, 14. അപ്പൊ ഈ 2 പോത്ത് വാങ്ങിയിട്ട് 14 പേര് ഒരു ഗ്രൂപ്പാണ് എന്ന് പറയാണ്. ഈ നമ്മൾ 14 പേരുടേതാണ് ഈ 2 പോത്ത്, അതിനറുത്തു കൊടുക്കാം. എന്നാൽ അത് പറ്റൂല.
ഇപ്പൊ 14 പേര് ചേർന്നിട്ട് 2 പോത്ത് വാങ്ങിയാൽ 7 ആള് വേറെ വേറെ ഗ്രൂപ്പാകണം. എന്നിട്ട് 7 ആള് ഒരു പോത്തിനെ ഏറ്റെടുക്കണം, മറ്റേഴാള് മറ്റൊരു പോത്തിനെ ഏറ്റെടുക്കണം. അങ്ങനെ കൂറായിട്ടാലാണ് മതിയാവുക. പറയുന്നത് കൃത്യമായി മനസ്സിലാക്കണം. ഇപ്പൊ ചില നാടുകളിലൊക്കെ ഒരു 15,000 15,000 വെച്ചിട്ട് എല്ലാവരെയും സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചിട്ട് ഒരു 100 ആളെ, അല്ല സോറി, ഒരു 70 ആളെന്ന് നമ്മൾ സ്വീകരിച്ചു നോക്കാം. 70 ആളെന്ന് സ്വീകരിച്ചിട്ട് മനസ്സിലാക്കുക, 70 ആളെന്ന് സ്വീകരിച്ചിട്ട് ഒരു 10 പോത്ത് വാങ്ങാം. എങ്കിൽ 10 പോത്ത് വാങ്ങിയാൽ മനസ്സിലാക്കേണ്ടത് ഓരോ 7 പേരെയും വെച്ചിട്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളാക്കണം. അതിൽ ഓരോ 7 പേരും ഓരോ പോത്തും ഏൽപ്പിക്കണം. അങ്ങനെയാണ് പറ്റുക. അല്ലാതെ എല്ലാവർക്കും കൂടിയിട്ട് ഇത്ര എന്ന് പറഞ്ഞാൽ മതിയാവൂല. 7 പേർ വേറെ വേറെ ഗ്രൂപ്പാക്കിയിട്ട് ഓരോ പോത്തും ഓരോ 7 പേർക്കും ഏൽപ്പിച്ചു കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അങ്ങനെയായാലും മതിയാവുക. അതായത് ഒരു പോത്തിൽ 1/7 കൂറാകണം. അതേ സമയത്ത് ഒരു പോത്തിൽ 1/14 എന്നുള്ളത് മതിയാവൂല. അപ്പൊ 1/14 പ്ലസ് 1/14, അതായത് രണ്ട് പേരിലും രണ്ട് പോത്തിൽ 14 14 പേര് കൂറായാൽ അത് 1/7 സമമാണ്. പക്ഷെ അത് ഇവിടെ പറ്റൂല. ഇവിടെ ഒരേ പോത്തിൽ തന്നെ 7 പേര്, ഇത് മറ്റേ പോത്തിൽ മറ്റേ 7 പേര്, ആ രൂപത്തിലേ പറ്റൂ. 14 പേർക്കും കൂടി 2 പോത്ത് മിക്സ് ആക്കിയിട്ടുള്ള ഒരു കൂറാകൽ ഇവിടെ പറ്റൂല. ഈ പറഞ്ഞ വിഷയം കൃത്യമായി മനസ്സിലായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്. അടുത്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ആണ് മൃഗത്തെയാണോ പെണ്ണ് മൃഗത്തെയാണോ. അതായത് ആണ് മൃഗത്തെ നമുക്ക് അറുത്തു കൊടുക്കാം, പെണ്ണ് മൃഗത്തെ അറുത്തു കൊടുക്കാം. ഈ പറഞ്ഞതിൽ നിന്ന് ഏറ്റവും നല്ലത് ആണ് മൃഗത്തെ അറുത്തു കൊടുക്കലാണ്. അതിനുശേഷം പെണ്ണ് മൃഗത്തെ വേണമെങ്കിലും ഇതാക്കാം. എന്നാൽ ഈ ആണ് മൃഗത്തിൽ തന്നെ ഏറ്റവും നല്ലത് കൂടുതൽ ഇണ ചേർന്നിട്ടില്ലാത്ത ആണിനെ അറുത്തു കൊടുക്കലാണ് നല്ലത്. അതേ സമയത്ത് പെണ്ണ് മൃഗത്തിലേക്ക് വരുമ്പോൾ തീരെ പ്രസവിച്ചിട്ടില്ലാത്ത പെണ്ണിനെ അറുത്തു കൊടുക്കലാണ് നല്ലത്. അപ്പോ ഒരു ആണ് അത് നല്ലവണ്ണം ഇണ ചേർന്നിട്ടുണ്ട്, അപ്പുറത്തൊരു പെണ്ണുണ്ട്, അത് തീരെ പ്രസവിച്ചിട്ടുമില്ല. എന്നാൽ ഏറ്റവും നല്ലത് ഈ കൂടുതൽ ഇണ ചേർന്നതാണെങ്കിലും ഈ ആണിനെ തന്നെ അറുത്തു കൊടുക്കലാണ്. അപ്പൊ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത് ആണ് മൃഗത്തിനിക്കാണ്. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് ആണിൽ തന്നെ കൂടുതൽ ഇണ ചേർന്നിട്ടില്ലാത്ത, അതായത് ഏറ്റവും ടോപ്പ് ലെവലിൽ വരിക ആണിൽ ഏറ്റവും കൂടുതൽ ഇണ ചേർന്നിട്ടില്ലാത്തത്, പിന്നെ ആണിൽ കൂടുതൽ ഇണ ചേർന്നത്, പിന്നെ പെണ്ണിൽ കൂടുതൽ പ്രസവിച്ചിട്ടില്ലാത്തത്, പിന്നെ പെണ്ണിൽ കൂടുതൽ പ്രസവിച്ചത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രയോറിറ്റി വരിക. ആ വിഷയം കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് മൃഗത്തിന്റെ വർഗവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് നമ്മൾ നിറം, ഏത് നിറത്തിലുള്ള മൃഗത്തെയാണ് അറുത്തു കൊടുക്കൽ ഏറ്റവും നല്ലത്? അവിടെ ശ്രദ്ധിക്കണം, വെള്ള നിറത്തിനാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഏറ്റവും നല്ലത് വെള്ള നിറത്തിലുള്ള മൃഗത്തെ അറുത്തു കൊടുക്കുക. ഇനി സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ളത് മഞ്ഞ നിറത്തിൽ, അതിനുശേഷം വരുന്നത് തവിട് നിറം, അതിനുശേഷം വരുന്നത് ചുവപ്പ്, അതിനുശേഷം വെള്ളയും കറുപ്പും കലർന്നത്, അതിനുശേഷം കറുപ്പ്. നിറത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഫസ്റ്റ് നമ്മൾ ഇത് ഉത്തമം ആയിട്ട് കൊടുക്കേണ്ടത് വെള്ള നിറം, സെക്കൻഡ് ഓപ്ഷന് മഞ്ഞ നിറം, അതും കൂടി കഴിഞ്ഞാൽ തവിട് നിറം, അതും കൂടി കഴിഞ്ഞാൽ ചുവപ്പ്, പിന്നെ വെള്ളയും കറുപ്പും ചേർന്നത് ലാസ്റ്റ് ഓപ്ഷൻ കറുപ്പ്. ഇങ്ങനെയാണ് നിറത്തിലുള്ള ഓപ്ഷൻസ് വരാം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും നല്ലത് നല്ല തടിച്ചു കൊഴുത്ത മൃഗത്തെ ഉളുഹിയ്യത്ത് അറുത്ത് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അടുത്തത് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഉളുഹിയ്യത് അറുത്ത് കൊടുക്കുമ്പോൾ മറ്റൊന്ന്, ഉളുഹിയ്യത്തിന് ഒരു മൃഗത്തെ ന്യൂനതയുള്ള മൃഗം അത് ഉളുഹിയ്യത്തിന് പറ്റൂല. ഇപ്പോ ഫുള്ള് രോഗമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഓരോ അവയവങ്ങളും പറഞ്ഞ് പറഞ്ഞ് മാറിയത്, അങ്ങനെയുള്ളതൊന്നും ഉളുഹിയ്യത്തിന് പറ്റൂല. ന്യൂനതകളൊന്നും ഇല്ലാത്ത ഒരു മൃഗമാണ് ഉളുഹിയ്യത്തിന് പറ്റുക. അപ്പൊ ഉളുഹിയ്യത്തിന്റെ ഈ മൃഗവുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ, ഇതിന്റെ വയസ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഈ മൃഗവുമായി ബന്ധപ്പെട്ട് ഇതിനെ പരിശീലിപ്പിച്ചിട്ട് അറിയുന്ന ആളുകളോടാണ് ഇതിനെപ്പറ്റി നമ്മൾ ഉപദേശങ്ങൾ തേടേണ്ടത്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കേണ്ട സമയം എപ്പോഴാണ് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കേണ്ടത്? അത് വളരെ ഇമ്പോർട്ടന്റ് ഒരു കാര്യമാണ് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കേണ്ട സമയം എന്നുള്ളത്. അതായത് ബലി പെരുന്നാളിന്റെ ദിവസം കൃത്യമായി ശ്രദ്ധിക്കുക. ബലി പെരുന്നാളിന്റെ ദിവസം ചുരുങ്ങിയ രൂപത്തിൽ 2 റക്അത്ത് perunnal niskaram, ബലി പെരുന്നാളിന്റെ ദിവസം സൂര്യൻ ഉദിച്ചതിന് ശേഷം ചുരുങ്ങിയ രൂപത്തിൽ 2 റക്അത്ത് ബലി പെരുന്നാൾ നിസ്കാരവും 2 ഖുതുബയും ഓതാനുള്ള സമയം. ആ സമയം കഴിഞ്ഞാല് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാനുള്ള സമയമായി. എന്നാൽ ഏറ്റവും നല്ലത് ബലി പെരുന്നാൾ ദിവസം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര കതിർ ഉയർന്നത് മുതൽ, അതായത് ഏകദേശം ഒരു 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയ രൂപത്തിൽ 2 റക്അത്ത് ബലി പെരുന്നാൾ നിസ്കാരവും അതേപോലെ തന്നെ 2 ഖുതുബയും ഓതാനുള്ള സമയം. ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു സൂര്യൻ ഉദിച്ച് ഒരു 40 മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കലാണ് ഏറ്റവും നല്ലത്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. ഈ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുന്ന സമയം എന്നുള്ളത് അയ്യാമു തശ്രീഖിന്റെ അവസാനം വരെയാണ്. അയ്യാമു തശ്രീഖ് എന്ന് വെച്ചാൽ ദുൽഹിജ്ജ 13, 11, 12, 13, ഇത് മൂന്നാണ് അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങൾ. ഇതിൽ അവസാനം 13. അപ്പൊ 13-ന്റെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ടാണ് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കേണ്ടത്. ബലി പെരുന്നാളിന്റെ 2 റക്അത്ത് നിസ്കാരവും ഖുതുബയും ഓതാനുള്ള സമയം കഴിഞ്ഞതിന് ശേഷം അയ്യാമത്തെ തശ്രീഖിന്റെ ദുൽഹിജ്ജ 13-ന്റെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ടാണ് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കേണ്ടത്. ഏറ്റവും നല്ലത് ആദ്യം തന്നെ, അതായത് പെരുന്നാൾ ദിവസത്തിൽ പറ്റുമെങ്കിൽ ആ സമയത്ത് തന്നെ അറുത്തു കൊടുക്കലാണ് നല്ലത്. പിന്തിപ്പിക്കുന്നതിനേക്കാളും നല്ലത് ആദ്യ ദിവസങ്ങളിൽ തന്നെ അറുത്തു കൊടുക്കലാണ് നല്ലത്. അപ്പോൾ ഇപ്പോൾ ഒരാൾ ഒന്നിൽ കൂടുതൽ മൃഗങ്ങൾ അറുത്തു കൊടുക്കുകയാണെങ്കിലും ആ മൃഗങ്ങളൊക്കെ ആദ്യ ദിവസത്തിൽ തന്നെ അറുത്തു കൊടുക്കലാണ് നല്ലത്. ആവശ്യം കൃത്യമായി ശ്രദ്ധിക്കുക. അതിന് മൃഗത്തിൽ കൂറാകുന്ന വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു. ഏത് മൃഗത്തെയാണ് അറുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു, മൃഗത്തിന്റെ നിറം പറഞ്ഞു, അറുത്തു കൊടുക്കേണ്ട സമയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. എന്നാൽ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട നിയ്യത്ത്, അതായത് രണ്ട് ടൈപ്പിലാണ് ഉളുഹിയ്യത്ത് വരാം. ഒരാൾ ഉളുഹിയ്യത് നേർച്ചയാക്കിയാൽ അയാൾക്ക് ഉളുഹിയ്യത് നിർബന്ധമാണ്. അല്ലാത്തവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു അതിന് പറ്റുന്നവരാണെങ്കിൽ ശക്തമായ സുന്നത്തുമാണ്. എന്നാൽ എപ്പോഴാണ് ഒരാൾ ഉളുഹിയ്യത് നേർച്ചയാക്കി ഇത് എന്റെ ഉളുഹിയ്യത്താകുന്നു എന്ന് അയാളുടെ അധീനതയിലുള്ള ഒരു മൃഗത്തെ സൂചിപ്പിച്ച് അല്ലെങ്കിൽ ഒരു മൃഗത്തെ സൂചിപ്പിച്ച് അയാൾ പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ മൃഗത്തെ ഞാൻ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ നേർച്ചയാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് നേർച്ചയായി. അപ്പൊ അയാൾക്ക് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുമ്പോൾ പിന്നെ പ്രത്യേക നിയ്യത്ത് വെക്കണം എന്നിട്ടില്ല. ഓൾറെഡി അയാൾ നിയ്യത്ത് വെച്ചു, അയാൾ നേർച്ചയായി, പിന്നെ ആ സമയമാകുമ്പോൾ അയാൾ ഉളുഹിയ്യത്ത് അറുത്തു കൊടുത്താൽ മതി. എന്നാലും മനസ്സിലാക്കേണ്ടത് സുന്നത്തായ ഉളുഹിയ്യത്താണ്. അതായത് ഒരു മൃഗത്തെ വാങ്ങിയിട്ട് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ എങ്കിൽ അവിടെ നിയ്യത്ത് വെക്കണം. അതായത് ഇതെന്റെ സുന്നത്തായ ഉളുഹിയ്യത്താകുന്നു എന്നുള്ള രൂപത്തിലുള്ള നിയ്യത്ത് വെക്കണം. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് എന്റെ സുന്നത്തായ ഉളുഹിയ്യത്താകുന്നു, അതിവിടെ ആ നിയ്യത്ത് വെക്കണം. ആരാണ് നിയ്യത്ത് വെക്കേണ്ടത്? സുന്നത്തായ രൂപത്തിൽ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുന്ന ഒരാൾ ആ രൂപത്തിൽ നിയ്യത്ത് വെക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ നിയ്യത്ത് വെക്കുന്നത് മൂന്ന് ടൈപ്പിൽ നിയ്യത്ത് വെക്കാം. ഇപ്പോ ആണുങ്ങളാണ്, അതായത് പുരുഷന്മാരാണെങ്കിൽ അവർക്ക് പറ്റുമെങ്കിൽ അവർ തന്നെ അറുത്തു കൊടുക്കലാണ് നല്ലത്, അല്ലെങ്കിൽ അവർ വേറൊരാളെ ഏൽപ്പിക്കാം. ഇനി സ്ത്രീകളാണെങ്കിൽ എപ്പോഴും മറ്റൊരാളെ അറുക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോ ഒന്നിരിക്കൽ ഈ അറുത്തു കൊടുക്കുന്ന ഘട്ടത്തിൽ ഒന്ന് നിയ്യത്ത് വെക്കാം, അല്ലെങ്കിൽ ഈ അറുത്തു കൊടുക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുന്ന ഘട്ടത്തിൽ നിയ്യത്ത് വെക്കാം, അല്ലെങ്കിൽ ഈ മൃഗത്തെ അറുക്കാൻ വേണ്ടി മാറ്റി നിർത്തുന്ന ഘട്ടത്തിൽ നമുക്ക് നിയ്യത്ത് വെക്കാം. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. ഇനി അടുത്തത് എവിടെ വെച്ചിട്ട് ഉളുഹിയ്യത്ത് അറുക്കണം എന്നുള്ളതാണ്. ഉളുഹിയ്യത്ത് എപ്പോഴും അറുക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ വീട്ടിന്റെ പരിസരങ്ങളിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രൂപത്തിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഉളുഹിയ്യത്ത് അറുക്കേണ്ടത്. ഇനി ഷാരിട്ട ഒരുപാട് പേരാണെങ്കിൽ അവർക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഉളുഹിയ്യത്ത് അറുക്കേണ്ടത്. അതും കൂടി ശ്രദ്ധിക്കുക. ഇനി അവിടെ വേറൊരു വിഷയം, ഷാരിട്ട ഉളുഹിയ്യത്താണെങ്കിൽ അവിടെ ഒന്നിരിക്കൽ ഓരോരുത്തരും നിയ്യത്ത് വെക്കാം. 7 പേരുണ്ടെങ്കിൽ 7 പേര് നിയ്യത്ത് വെക്കാം, അല്ലെങ്കിൽ 7 പേർക്കും കൂടി നിയ്യത്ത് വെക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കാം. അപ്പോൾ ഒരാളെ നിയ്യത്ത് വെച്ചാൽ മതി, അത് 7 പേരും കൂടി ഏൽപ്പിച്ചാൽ മതി. ഒരാളെ അയാളെ നിയ്യത്ത് വെച്ചാൽ മതി. നിയ്യത്ത് വെക്കാൻ ഒരാളെ ഏൽപ്പിക്കാം, അറുക്കാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കാം, അങ്ങനെയും ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. ആ വിഷയം കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തത് ഉളുഹിയ്യത്ത് അറുത്താല് ഈ അറുത്തത് നമ്മള് സുന്നത്തായ ഉളുഹിയ്യത്താണെങ്കിൽ ഒരല്പം മാംസം സ്വന്തം എടുത്ത് ബാക്കിയുള്ളതൊക്കെ സദക്ക ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഒരല്പമെങ്കിലും, അതായത് മോശമല്ലാത്ത ഒരു അറച്ചി സദക്ക ചെയ്യാൻ, അരച്ച് തന്നെ, തോല് കഷ്ണമൊന്നുമല്ല, അരച്ച് തന്നെ സദക്ക ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ് സുന്നത്തായ ഉളുഹിയ്യത്തിൽ. എന്നാൽ നിർബന്ധമായ ഉളുഹിയ്യത്താണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, അവിടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരല്പം എടുക്കാതെ മുഴുവനായിട്ടും അവിടെ സദക്ക ചെയ്യണം എന്നുള്ളതാണ്. ആ സദക്ക ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, ഉളുഹിയ്യത്തിന്റെ മാംസം എപ്പോഴും വേവിക്കാതെ തന്നെ ആ പച്ചയിറച്ചി തന്നെയാണ് നമ്മൾ സദക്ക ചെയ്യേണ്ടത്. ആ വിഷയം കൂടി കൃത്യമായി ശ്രദ്ധിക്കുക. എപ്പോഴും സദക്ക ചെയ്യുമ്പോൾ മുന്തിക്കേണ്ടത് ഫുക്കറാക്കളെയാണ്, അതായത് സക്കാത്തിന്റെ അവകാശികളായ ഫക്കീറന്മാർക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അവർക്കാണ് ഉളുഹിയ്യത്തിന്റെ ഇറച്ചി നമ്മൾ കൊടുക്കേണ്ടത്. അടുത്തത് മിസ്കീന്മാർക്ക് കൊടുക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കുക, സാധാരണ നമ്മൾ ഈ ഉളുഹിയ്യത്തൊക്കെ സുന്നത്ത ഉളുഹിക്കാട് അറുത്താല് അപ്പുറത്തൊക്കെ നമ്മുടെ ധനികരായ അയൽവാസികളൊക്കെ ഉണ്ടാകും. അവർക്കും കൂടി നമുക്ക് കൊടുക്കാം. അവർക്ക് കൊടുത്താലും പ്രതിഫലം ലഭ്യമാകും. എന്നാൽ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത് പാവങ്ങൾക്കാണ്. പിന്നെ ധനികർക്കും കൂടി നമുക്ക് കൊടുക്കാവുന്നതാണ്. ആ വിഷയം കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. uluhiyyath എപ്പോഴും വിശ്വാസികൾക്ക്, മുസ്ലിം വിശ്വാസികൾക്ക് തന്നെ കൊടുക്കണം. ഇനി uluhiyyath അറുക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരു പക്ഷെ അമുസ്ലിമുകളായ ആളുകളൊക്കെ ഉണ്ടാവും. അവരെ നമ്മൾ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും പാടില്ലല്ലോ. അപ്പൊ അവർക്ക് വേണമെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വേറെ തന്നെ ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് അവർക്കും കൂടി നമുക്ക് സദക്ക ചെയ്യാവുന്നതാണ്. എന്നാൽ ഉളുഹിയ്യത്തിന്റെ മാംസം എപ്പോഴും വിശ്വാസികൾക്ക് കൊടുക്കണം. ആ വിഷയം കൂടി കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്ത ഒരു കാര്യം പറയുന്നത് കൃത്യമായി ശ്രദ്ധിക്കുക. ഒരാള് ഒരു പോത്ത്, ആ പോത്തിൽ ഒരാൾ ഉളുഹിയ്യത്തിന് വേണ്ടി ഷെയറാവാൻ, മറ്റൊരാൾ അക്കീക്കത്തിന് വേണ്ടി ഷെയറാവാൻ, മറ്റൊരാൾ വിൽക്കാൻ വേണ്ടി ഷെയറാവാൻ, അങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ട് ഷെയർ ചെയ്താലും അതൊക്കെ സ്വീകരിക്കപ്പെടുന്നതാണ്. അങ്ങനെ ഷെയർ ചെയ്യാം. പക്ഷെ മാക്സിമം ഷെയർ 7 ആയിരിക്കണം ഉളുഹിയ്യത്തിന്റെ ഘട്ടത്തിൽ. ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വേഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തു പോയതാണ്. നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി വളരെ ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പറയാനുള്ളത് കൊണ്ടാണ് കുറച്ചും കൂടി വേഗത്തിൽ ഞാൻ പറഞ്ഞു പോയത്. ഏതായാലും കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. താഴെയുള്ള കമന്റ് ബോക്സുകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ കൂടി ആരും മറക്കരുതെന്ന് കൂടി ഉണർത്തി. അസ്സലാമു അലൈക്കും.